പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് ആ മീൻ എന്റെ ഇന്ന് നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി അമ്മേ അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ട കർത്താവിന് ഉന്നതമായ നാമത്തിന് സ്വതം ചെയ്യുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതയായി കൃപ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷയുടെ ശക്തിയായി ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപൊളി പോലെ സ്പർശിക്കട്ടെ നിങ്ങൾ തൊഴിലിടങ്ങളെ കർത്താ അനുഗ്രഹിക്കട്ടെ വർഷങ്ങളായ മുഴങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനരുജ്ജനിക്കുകയും പുനരുജ്ജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ മക്കളില്ലാത്തവർ ജോലിയില്ലാത്തവർ പരീക്ഷാ ഫലം പ്രതീക്ഷിക്കുന്നവർ പരീക്ഷാ ഫലത്തില് മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവരെ ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ അത് കഴിഞ്ഞവരെ വിസ പ്രോസസ്സിംഗ് കൊടുത്തിരിക്കുന്നവർ വിസ പുതുക്കി കിട്ടാത്തവരെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവർ റാങ്ക് ലിസ്റ്റിലുള്ളവർ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ ഡിവിഷണൽ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സൗഹൃദ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മുടെ മാധ്യസ്ഥത്തിലെ ഏതാമത്തെ മഹത്വത്തിലായി ദൈവത്തിലെ എൻ്റെ എല്ലാവിധ വേദനകളിൽ നിന്ന് കർത്താവൂനെ സംരക്ഷിക്കട്ടെ ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാവട്ടെ സ്പിരിറ്റ് ഓഫ് ഗ്രൈസ് എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്നലെ കണ്ടതേ ഭീരുത്വത്തെക്കുറിച്ചല്ലേ അപ്പം ദൈവവേലയ്ക്ക് ധൈര്യമാണ് വേണ്ടത് കഴിഞ്ഞ ആഴ്ചയിൽ റൂമിൽ പോയി നമുക്ക് അവിടെ ഒരു ഉടമ്പടി ധ്യാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൗലൂസിൻ്റെ ജീൽ കാണാൻ പോയി ഇപ്പം പൗലൂസ് ഞാനത് പറഞ്ഞായിരുന്നു ഒരു ദിവസം അല്ലേ ഇപ്പം പറഞ്ഞ വേറെ വിഷയമാണ് കേട്ടോ പൗലൂസിൻ്റെ കൈ കൈവിലങ്ങരുന്ന ചങ്ങല അവിടെ ചില്ലിട്ട് ഉച്ചിരുണ്ട് ആ ജയിലിൽ ഞാൻ പോയി അടുത്തതെന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു അപ്പോഴേ ഞാൻ ജയിലിൽ ഇരുന്നുകൊണ്ട് പുള്ളി എഴുതിയൊരു ലേഖനമുണ്ട് ലാസ്റ്റ് ലേഖനം അത് തിമോത്തിയുടെ ലേഖനമാണ് തിമോത്തി ബിഷപ്പിനെ കുറിച്ച് പുള്ളി എഴുത ബിഷപ്പിനെ പുള്ളി എഴുതുന്നതാണ് അത് ഈ ജയിലിലിരുന്നുകൊണ്ട് ചങ്ങല ഇട്ടുകൊണ്ടിരുന്ന എഴുതുന്ന സംഭവമാണ് എന്താ പറയുക അറിയാമോ രണ്ട് തിമോത്തി നാല് രണ്ട് വചനം പ്രസംഗിക്കുക കണ്ട അതെങ്കിൽ ചങ്ങല കിടക്കണേ ആ ജയിലിൽ കിടക്കണേ വെളിച്ചില്ല വൃത്തിയില്ല ആകൃതത്തിൽ കിടക്കി അപ്പൊ അവിടെ ഇരുന്ന് എഴുതണമാണ് തിമോത്തിക്ക് എന്താണ് എഴുതിരിക്കുന്നത് കേട്ടോ വചനം പ്രസംഗിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും അതായത് സാഹചര്യം അനുകൂലമാണെങ്കിൽ അല്ലെങ്കിലും ജാഗ്രതയോടെ വർത്തിക്കുക അപ്പൊ വചനത്തിനെ സംബന്ധിച്ചിടത്തോളം ജയിലങ്ങ് ജയിലെ കൈവിലങ്ങ് കൈവലങ്ങ് എന്നിട്ട് പൗരസ് പറയും കർത്താവിൻ്റെ വചനത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ലെന്ന് അതാ അതിങ്ങനെ സ്വതന്ത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മൂത്തി രണ്ട് ഒമ്പത് ആ സുവിശേഷത്തിന് വേണ്ടിയാണ് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഞാൻ സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെ പോലെ ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത് എന്നാൽ എന്നാൽ ദൈവവചനത്തിന് വില ഇന്ന് ക്രിസ്തുവിന് പോലും സ്വീകരിക്കാത്ത ആൾക്കാര് അറിവിന്റെ ജ്ഞാനത്തിന്റെ സ്നാനം സ്വീകരിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ കൈമാറുന്ന കാഴ്ചകളെ കാണുന്നു ആരും ഒക്കെ ഫീൽഡ് ഔട്ടായിട്ടുണ്ട് അതെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തവനെ ഔട്ടാക്കിയിട്ടുണ്ട് ഐശ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മുമ്പേ ഇന്ന ഇന്ന ആൾക്കാർ മുമ്പോട്ട് അതായത് അത് ആ ഒരു അത് അത് വളരെ സുന്ദരമായ രീതിയിലെ സുവിശേഷ വേല ദൈവം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സുവിശേഷ വേലയെ പോലെ ധൈര്യം വേണ്ടതും നട്ടല്ല് വേണ്ടതും ഏറ്റുപറച്ചിലും അതൊരു കൃപയാണ് അത് ഇന്ന രീതി അത് അത് ചെയ്യേണ്ട ആൾക്കാർ അത് അത് ചെയ്യുന്നതിന് വേണ്ടി പട്ടം മേടിച്ചവർ അതിനു പകരം അവർക്ക് ഇഷ്ടപ്പെട്ട വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം പതുക്കെ അതിൽ നിന്ന് പിൻവലിയയും ഇവർ മീനിങ് ലെസ്സായി മാറുകയും ചെയ്യും ക്രമേണ ക്രമേണ ആ മേഖല ദ്രവിച്ചു പോവുകയും ചെയ്യും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം ആ മേഖലയിലൊക്കെ ആത്മരക്ഷയ്ക്ക് ബന്ധമില്ലാത്ത മേഖലയിൽ ജീവിതം ഹോമിക്കാൻ പോ വിധി വിധിക്കുന്നവർക്ക് ഒരു വീണ്ടു വിചാരം ഉണ്ടാകേണ്ടതാണ് ഈ കാലഘട്ടം അങ്ങനെ പോയവർ തിരിച്ച് ട്രാക്ക് ഔട്ടായിപ്പോയവർ ട്രാക്കിങ് ചെയ്യണം അതാണ് ഈ സുവിശേഷ വേദിയുടെ ഉദ്ദേശം